ചവറ ഗ്രാമപഞ്ചായത്തിൽ ഹരിതകർമ്മ സേനയ്ക്ക് ഐ.ആർ.ഇ നൽകിയ പിക്കപ്പ് വാനിന്റെ താക്കോൽ കൈമാറി. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് യൂണിഫോം വിതരണം ചെയ്തു. ഹരിതചട്ടം പാലിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
ചവറ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനയ്ക്കാണ് ഐ.ആർ.ഇ നൽകിയ പിക്കപ്പ് വാനിന്റെ താക്കോൽ കൈമാറിയത്. ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള യൂണിഫോമിന്റെ വിതരണോദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടത്തി. സമ്പൂർണ്ണ ഹരിതചട്ടം പാലിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഗ്രേഡിംഗ് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ.ആർ. സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഇ ജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. ഐ.ആർ.ഇ ഹെഡ് എൻ.എസ്. അജിത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
നാട്ടിന്റെ വികസനവുമായി ബന്ധപ്പെട്ടും നമ്മുടെ പരിസ്ഥിതി സംരക്ഷണം, പരിസ്ഥിതി ശുചീകരണവുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി കഷ്ടപ്പെടുന്ന, പ്രവർത്തിക്കുന്ന നമ്മളുടെ ഈ സഹോദരിമാർക്ക് വേണ്ടി ഐ.ആർ.ഇ ചെയ്യുന്ന ഒരു ചെറിയ എളിമയോടെ ചെയ്യുന്ന ഒരു ചെറിയ കാര്യമാണ്. അത് ഏവർക്കും ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. ഇത് പരമാവധി നിങ്ങൾ എല്ലാവരും ഉപയോഗിക്കാൻ ശ്രമിക്കുക.
കുറ്റിയിൽ ലത്തീഫ്, ഭക്തദർശൻ അജി, ഇ റഷീദ്, ഉഷാകുമാരി, കെ പ്രദീപ്, ജയപ്രകാശ്, ശശിധരൻ പിള്ള, കെ സുരേഷ് ബാബു, ശിവകുമാർ, ദിവ്യ, വിദ്യ, സനൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കിതുവരെ ഒരു ട്രോളി മാത്രമായിരുന്നു പ്ലാസ്റ്റിക് കളക്ഷന് ഉണ്ടായിരുന്നത്. ഇപ്പം സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് ഐ.ആർ.ഇ വളരെ ഒരു നല്ല പ്രവർത്തനമാണ് ചെയ്തത്. നമുക്ക് സ്പോൺസർ ചെയ്ത ഈ വണ്ടി ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് നല്ലൊരു ഉപയോഗപ്രദമായ ഒരു കാര്യമാണ്. കാരണം ഒരു മാസത്തിൽ 15 ദിവസം സെഗ്രിഗേഷൻ, ഇവർക്ക് കളക്ഷനും സെഗ്രിഗേഷനുമായിട്ട് ഉള്ളതിനകത്ത് 15 ദിവസം തന്നെ ഇവർ കളക്ട് ചെയ്യാൻ എടുക്കുന്നുണ്ട്. അത് ഓരോ കളക്ഷൻ പോയിന്റിൽ കൊണ്ടുവരാൻ ഇവർക്ക് നമ്മൾ പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് ഉപയോഗിച്ച് ട്രോളി മാത്രമായിരുന്നു കൊടുത്തത്. അതിൽ ഓരോ സെൻറ്ററിൽ നിന്ന് ഒരു സെൻറ്ററിലോട്ട് കൊണ്ടുപോകാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് ഇവർക്കിനി വളരെയേറെ സമയം ലാഭിക്കാം.
News bureau, Chavara.